കേന്ദ്രസർക്കാരിനെതിരെ ഡൽഹിയിൽ നടത്തുന്ന സമരത്തിന്റെ തീയതി നിശ്ചയിക്കാൻ ഇടതുമുന്നണി യോഗം ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് എ കെ ജി സെന്ററിലാണ് യോഗം. പ്രതിപക്ഷവും സമരത്തിന്റെ ഭാഗമാകണമെന്ന അഭ്യർത്ഥന വി ഡി സതീശനോടും പി കെ കുഞ്ഞാലിക്കുട്ടിയോടും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിരുന്നു. വിവരങ്ങൾ നൽകാൻ ഷിജോ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷിജോ, ഇന്നിപ്പോൾ എപ്പോഴാണ് യോഗം ചേരുക? എന്തൊക്കെ കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകും? ഒപ്പം ഇന്നലെ പ്രതിപക്ഷ നേതാക്കളുമായി ഓൺലൈനായി മുഖ്യമന്ത്രി യോഗം ചേർന്നിരുന്നു. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പ്രതിപക്ഷം ഈ കാര്യത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്?
രേഷ്മ, ഇന്നിപ്പോൾ പത്തരയ്ക്കാണ് ഇടതുമുന്നണി യോഗം എ കെ ജി സെന്ററിൽ ചേരുക. സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായിട്ട് ഞെരുക്കുന്നു എന്നുള്ള കാര്യം കഴിഞ്ഞ കുറേ കാലമായിട്ട് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി അടക്കം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതാണ്. കേരളത്തിന് അർഹമായിട്ടുള്ള ഒരാനുകൂല്യം പോലും കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. ഇപ്പോൾ വായ്പാ പരിധി പോലും പല കാരണങ്ങളാൽ വെട്ടിച്ചുരുക്കുന്നു. കടമെടുക്കാനുള്ള സാഹചര്യങ്ങളില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അർഹമായിട്ടുള്ള ധന സാമ്പത്തികം കേരളത്തിന് നൽകുന്നില്ല. അങ്ങനെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെതിരെ സമാനതകളില്ലാത്ത വലിയൊരു സമരത്തിന് ഡൽഹിയിൽ സമരം നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് എന്ന് നടത്തണം എന്നുള്ള തീയതിയാണ് ഇന്നിപ്പോൾ ചേരുന്ന ഇടതുമുന്നണി യോഗം തീരുമാനിക്കുക. അതിനുശേഷം L D F convener E P Jayarajan ഇത് സംബന്ധിച്ചുള്ള തീയതി അടക്കമുള്ളവ പ്രഖ്യാപിക്കും. ഇന്ന് തന്നെ തീയതി സംബന്ധിച്ചുള്ള പ്രഖ്യാപനവും ഉണ്ടാകും. എന്തായാലും ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു സമാനതകളില്ലാത്ത സമരം തന്നെയാണ് നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ മുഖ്യമന്ത്രിയും ബാക്കി ഇരുപത് മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും എല്ലാവരെയും അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സമരമായിരിക്കും ഡൽഹിയിൽ നടത്തുക. അതിൽ പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായിട്ടും ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായിട്ടും മുഖ്യമന്ത്രി ഓൺലൈനായിട്ട് ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് പ്രതിപക്ഷം ഒപ്പം നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷം ഒരു തീർത്ത് മറുപടി നൽകിയിട്ടില്ല. അതായത് പ്രതിപക്ഷം ഉറപ്പ് ഇതുവരെ നൽകിയിട്ടില്ല. മറ്റ് ഘടകകക്ഷികളുമായിട്ട് കൂടിയാലോചിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിന് ഒരു അന്തിമമായിട്ടുള്ള തീരുമാനം അറിയിക്കുക. എന്തായാലും പ്രതിപക്ഷം ഇതിന്റെ ഭാഗമായി നിന്നാൽ ഒരുപക്ഷെ അത് വലിയ ഒരു ഐക്യത്തോടു കൂടിയുള്ള കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പോരാട്ടമായിട്ട് നമുക്കതിനെ കാണാൻ കഴിയും. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രതിപക്ഷം കൂടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാരിന് ഒപ്പം നിൽക്കുമോ എന്നുള്ള ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അതിന് ഒട്ടും അനുയോജ്യമായി നിലനിൽക്കുന്നതല്ല. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിലടക്കം നമ്മൾ കണ്ടിരുന്നു, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും രണ്ട് തട്ടിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ യോജിച്ച ഒരു സമരത്തിന് സർക്കാരിനൊപ്പം പ്രതിപക്ഷം കൂടി ഒപ്പം നിൽക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടതാണ്. അക്കാര്യത്തിൽ പ്രതിപക്ഷം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഈ ഇനി അറിയേണ്ടത്. എന്തായാലും ഇന്നിപ്പോൾ ഈ സമരത്തിന്റെ തീയതി എൽ ഡി എഫ് തീരുമാനിക്കുമ്പോൾ പ്രതിപക്ഷം ഒപ്പം നിൽക്കണമോ എന്നുള്ള കാര്യത്തിൽ മറ്റ് ഘടകകക്ഷികളുമായിട്ട് കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തിയതിനു ശേഷമായിരിക്കും ഒരു അന്തിമമായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും നേരത്തെ കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രതിപക്ഷം എന്തായാലും സംസ്ഥാന സർക്കാരുമായി ചേർന്നുള്ള ഒരു യോജിച്ചുള്ള സമരത്തിന് ഇല്ല, മറ്റ് പലതരത്തിലുള്ള സമരങ്ങളുമായി ഞങ്ങൾ മുമ്പോട്ട് പൊക്കോളാം എന്നുള്ള കാര്യം കെ മുരളീധരൻ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു വാക്കുകൂടി മുഖവിലക്കെടുക്കുമ്പോൾ പ്രതിപക്ഷ നേതാവും PK Kunjalikutty ഉപനേതാവും എല്ലാവരും കൂടി കൂടി ആലോചിച്ച് എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളതാണ് പ്രതിപക്ഷത്തെക്കുറിച്ച് അറിയേണ്ടത്. എന്തായാലും ഇന്നിപ്പോൾ ഈ സമരം നടത്തുന്ന തീയതി അടക്കം എൽ ഡി എഫ് തീരുമാനിക്കുന്നുണ്ട്. എന്തായാലും സമാനതകളില്ലാത്ത വലിയ പ്രതിഷേധത്തിന് എൽ ഡി എഫ് തയ്യാറെടുക്കുമ്പോൾ അതിന് പ്രതിപക്ഷം ഒപ്പം നിൽക്കുമോ എന്നുള്ളത് കൂടിയാണ് അറിയേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ എൽ ഡി എഫിനൊപ്പം കോൺഗ്രസ് കൂടി അണിചേരുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്.
ശരി
കോൺഗ്രസ് അങ്ങനെ ചേർന്നില്ല എങ്കിൽ ഒരുപക്ഷെ അതുകൂടി രാഷ്ട്രീയമായുധമായിട്ട് ഉപയോഗിക്കാൻ എൽ ഡി എഫ് മുതിർന്നേക്കും. രേഷ്മ.
ശരി കേന്ദ്രത്തിനെതിരായ പ്രക്ഷോഭ പരിപാടികളെ കുറിച്ച് ആലോചിക്കാൻ ഇടത് മുന്നണി ഇന്ന് യോഗം ചേരും. പ്രധാനമായും ഈ ഈ പ്രതിഷേധത്തിന്റെ തീയതി നിശ്ചയിക്കാനാണ് ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ട. ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.